ഭർത്താവിന് 40, ഭാര്യയ്ക്ക് 30. ദാമ്പത്യത്തിൽ പ്രായവ്യത്യാസം ഒരു പ്രശ്നമാണോ? ഇന്നത്തെ കാലത്ത് നിസ്സാര കാരണങ്ങളാൽ വിവാഹബന്ധം വേർപിരിയുന്നവർ നിരവധിയാണ്. വിവാഹമോചനത്തിന് പിന്നിൽ നിരവധി കാരണങ്ങളുമുണ്ടാകാം. എന്നിരുന്നാലും പങ്കാളികൾ തമ്മിലുള്ള പ്രായം വിവാഹമോചനത്തിന് ഒരു പ്രധാന കാരണമാകുമെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, നിങ്ങളെക്കാൾ വളരെ പ്രായം കുറഞ്ഞതോ വളരെ പ്രായമുള്ളതോ ആയ ഒരു പങ്കാളിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അതിനാൽ നല്ലൊരു ദാമ്പത്യ ബന്ധത്തിന് ദമ്പതികൾ തമ്മിലുള്ള പ്രായവ്യത്യാസം എത്ര ആയിരിക്കണമെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. വ്യത്യാസം എത്രയാകുന്നതാണ് നല്ലത്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ 1 മുതൽ 3 വയസ്സ് വരെ പ്രായവ്യത്യാസം ഉണ്ടാകുമ്പോൾ അവർ തമ്മിലുള്ള സംതൃപ്തി ഏറ്റവും കൂടുതലായിരിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതേസമയം സാധാരണ ദമ്പതികൾ തമ്മിൽ കണ്ടുവരുന്ന ഏറ്റവും സാധാരണമായ പ്രായവ്യത്യാസമാണ് 5 മുതൽ 7 വരെയുള്ള പ്രായവ്യത്യാസം. ഈ വ്യത്യാസത്തിലുള്ള ദമ്പതികൾക്ക് വഴക്കുകളും തെറ്റിദ്ധാരണകളും തർക്കങ്ങളും കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു. മറ്റ് പ്രായവ്യത്യാസങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദമ്പതികൾ തമ്മിൽ 5 മുതൽ 7 വരെ പ്രായവ്യത്യാസം അനുയോജ്യമാണെന്ന് കണക്കാക്കാം. കാരണം ഇത് ദമ്പതികളുടെ ജീവിതത്തിൽ സ്ഥിരത കൈവരിക്കാനും പരസ്പരം അടുത്ത് മനസ്സിലാക്കാനും സഹായിക്കുന്നു. എന്നാൽ ദമ്പതികൾക്കിടയിൽ വളരെയധികം സ്നേഹവും ധാരണയും ഉണ്ടെങ്കിൽ 10 വയസ്സ് വരെയുള്ള വ്യത്യാസം വരെ ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. എന്നിരുന്നാലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമില്ലെങ്കിൽ ഈ പ്രായവ്യത്യാസം ഒരു പ്രശ്നമാകും. അതേസമയം 10 വയസ്സിൽ കൂടുതൽ പ്രായവ്യത്യാസം ഉണ്ടെങ്കിൽ ദമ്പതികൾ തമ്മിൽ അവരുടെ ലക്ഷ്യങ്ങളിലും അഭിലാഷങ്ങളിലും ചിന്തകളിലുമെല്ലാം വ്യത്യാസമുണ്ടാകാം. ഇത് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാകും. സന്തോഷകരമായ ജീവിതത്തിന് വേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെ? 1. പരസ്പര ധാരണ പ്രധാനം. ഇരു പങ്കാളികളും തമ്മിൽ നല്ല പരസ്പര ധാരണയുണ്ടെങ്കിൽ വലിയ പ്രായവ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ബന്ധം മികച്ചതാക്കാൻ സാധിക്കും. അതിനാൽ ഏത് സാഹചര്യത്തിലും ദമ്പതികൾ പരസ്പരം പിന്തുണയ്ക്കുക. 2. പരസ്പര ബഹുമാനം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും പരസ്പര ബഹുമാനം കാത്തുസൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ ദാമ്പത്യ ബന്ധത്തിൽ മഹത്വമുണ്ടാകൂ. എല്ലാ ബന്ധങ്ങളിലും മാന്യത കാത്തുസൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ദേഷ്യം തോന്നിയാൽ മറ്റൊരാളെ അപമാനിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ആ ബന്ധം അധികകാലം നിലനിൽക്കില്ല. 3. പരസ്പര വിശ്വാസം. ഭർത്താവും ഭാര്യയുമാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും വിശ്വാസം പ്രധാനമാണ്. അതുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും എളുപ്പത്തിൽ നേരിടാൻ അവർക്ക് കഴിയും. നേരെ മറിച്ച് ബന്ധത്തിൽ വിശ്വാസക്കുറവുണ്ടാവാൻ തുടങ്ങിയാൽ ആ ബന്ധം വേർപിരിയലിന് കാരണമായേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.